Hi, Nanees Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെൻറ്റ് 7-ാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠമായ when current ഫ്ലോയിലെ ഓപ്പൺ സർക്യൂട്ടും ക്ലോസ് സർക്യൂട്ടും എക്സ്പെരിമെന്റാണ് ചെയ്യാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ബാറ്ററി, ഒരു മിനി മോട്ടർ, ഫാന്, പിന്നെ വയർ. ആദ്യം നമുക്കിനി ഇതിനെ കണക്ട് ചെയ്യാം. ആദ്യം വയറും ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ഫാനും മിനി മോട്ടറുമായിട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ഇതിലെ ബാറ്ററിയിൽ നിന്ന് ഒരു വയറ് മിനി മോട്ടറിലേക്ക് കണക്ട് ചെയ്യാം. ഇനി വേറൊരു വയറ് മിനി മോട്ടറിൽ കണക്ട് ചെയ്യാം. ഇനി ഇപ്പോൾ ഇതിന്റെ എല്ലാ കണക്ഷൻ എല്ലാം കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു ഓപ്പൺ സർക്യൂട്ടാണ്. ഈ ഓപ്പൺ സർക്യൂട്ട് ആയിരിക്കുമ്പോൾ ഇങ്ങ് മിനി മോട്ടോർ പ്രവർത്തിക്കില്ല. ഇപ്പോൾ ഈ രണ്ട് വയറും കൂടെ ചേർത്ത് വച്ചാൽ മിനി മോട്ടോർ പ്രവർത്തിക്കും. കണ്ടോ? ഇപ്പോൾ ഇതൊരു ക്ലോസ് സർക്യൂട്ടാണ്. നമ്മൾ ഈ വയറിനെ തിരിച്ച് ഡിസ്കണക്റ്റ് ആക്കിയാൽ ഇത് വീണ്ടും പ്രവർത്തിക്കാതെ ആവും. അപ്പോൾ വീണ്ടും ഇതൊരു ഓപ്പൺ സർക്യൂട്ടാവും.